ദിവസം സിനിമ അവാർഡൊക്കെ കിട്ടിയപ്പം ഞാനത് ചെയ്തപ്പം അവരെങ്ങനെ ചെയ്തു? ആരാണ് ഈ ഞാൻ, ആരാണ് ഈ അവർ? അവിടെയാണ് ഒരു ക്വസ്റ്റ്യൻ.
നേരത്തെ
രാഷ്ട്രീയത്തിനൊരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം മാറിക്കളിക്കും. മതങ്ങൾക്കൊരു നേതൃത്വമൊന്നും ഇവിടെയില്ല. ഓരോ സംഘടനകൾ ഓരോന്ന് പറയുന്നു. ഒരു സംഘടന വിലക്കുന്നത് മറ്റൊരു സംഘടന അലോ ചെയ്യുന്നു. ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ എന്നാണ്. പിന്നെ ഓരോ മതത്തിലും അതിൻ്റെതായ പരിഷ്കർത്താക്കൾ
അമ്മേ, ചേച്ചിന്റെ ബർത്ത്ഡേ കഴിഞ്ഞ ദിവസമായിരുന്നു, ഞാനത് മറന്നു.
വരുന്നാണ് പറയുക.
താത്ത അവിടെ
പരിഷ്കർത്താക്കൾ, റിനോവേറ്റേഴ്സ് വരും എന്നുള്ളതാണ്.
നാത്തൂന്റെ 30-ാം തീയതി.
അല്ലാണ്ട് ഒരു കാലഘട്ടത്തിൽ ആ ആചാര്യന്മാർ ഉൾക്കൊണ്ട അതേ കാലഘട്ടത്തിലെ
30-ാം തീയതി ആയില്ലേ?
കടലക്കറിയും ചെറുപയറും,
അവസ്ഥകളുമായിട്ട് പോകണമെന്ന് എവിടെയില്ല.
30-ാം തീയതി ആയി.
കടലക്കറിയും ചെറുപയറും ഉള്ളത്.
30-ഓ 31-ാം ആയിരുന്നു നാത്തൂന്റെ.
ചിലർ പറയും പണ്ടൊക്കെ ഫോട്ടോ എടുക്കരുത് പാടില്ല എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഫോട്ടോ കണ്ടില്ല, എല്ലാവരെയും ഫോട്ടോ എടുക്കുന്നത്. അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പലപ്പോഴും പലർക്കും ഒരു സമയമെടുത്തെന്ന് വരും.
ചായ കട്ടണ പോലോ മാറിയിട്ടല്ലേ?
കാരണം അവരാ മുൻ കാലഘട്ടവുമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പണ്ടൊക്കെ ഒരു ഫോട്ടോ ഒക്കെ ഒരു പത്രത്തിലൊക്കെ ചില ഇതിൽ വന്നു കഴിഞ്ഞാൽ ഓ ഇത് പാടില്ലാത്തതെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് കാലം മാറി. വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു, ഇന്ന് എല്ലാവരും വീഡിയോ എടുത്ത് ക്ലാസ്സുകൾ ലൈവ് വരെ പല വീഡിയോയിലാണ് കാണുന്നത്. ചിലർ അന്ന് പണ്ട് അഭിനയം പാടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇപ്പം അഭിനയം പാടുണ്ട് എന്ന് പറയും. ചിലർ പറയും, ചില എല്ലാവരും പാടില്ല എന്ന് പറയും.
ആങ്ങളെ
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അപ്പം നമ്മളൊരു വ്യക്തി എന്ന്
അവൻ താടി വളർത്തുന്ന എനിക്ക് ഇഷ്ടമല്ല.
പറയുമ്പോൾ ഓരോ വ്യക്തിയും ഒരാദർശമാണ്, ഒരു വിശ്വാസമാണ്.
അവനിങ്ങനെ അങ്ങ് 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 നോക്കുക, ക്ലീൻ ചെയ്താൽ നല്ല ഭംഗിയുള്ള താടിയല്ല. ആ, അവൻ ഷേവ് ചെയ്തില്ലല്ലോ.
മനുഷ്യന് ഒരേ വിശ്വാസമുള്ള രണ്ട് മനുഷ്യന്മാരും ഒരുമിച്ച് ഈ ഭൂമിയിൽ എവിടെയും കാണാൻ പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ തർക്കിക്കുന്ന ആരോടാണ്? നമ്മൾ ആരോടായി വാശി പിടിക്കുന്നത്? അത് നമ്മൾക്കുള്ളിലെ അഹംഭാവത്തോടാണ്, ഈഗോയോടാണ്.
ഇത് കണ്ടോ, അവൻ ക്ലീൻ ഷേവ് ചെയ്തല്ലോ.
ഈ ഈഗോ ആണ് നമ്മളെ ചതിക്കുന്നത് എപ്പോഴും.
ആ, അവൻ ചെയ്യൂല, ഞാൻ പറഞ്ഞ അവൻ ചെയ്യും.
മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പോൾ പലപ്പോഴും ഒരു ആദർശത്തിൽ നിന്ന് വിട്ട് പുറത്തോട്ട് പോകുന്ന ആൾക്കാരൊക്കെ പിന്നെ അതിനോട് ഇങ്ങനെ സമരപ്പെടുന്നത് കാണാം, പലരെ ഇങ്ങനെ പരിഹസിക്കുന്നത് കാണാം.
ഇതൊക്കെ എന്റെ കല്യാണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കേട്ടോ, ഞാൻ താടിയില്ലാത്തപ്പോ.
ഇപ്പൊ ഈ ഇങ്ങനെ മക്കനെ ഇങ്ങനെ ഇട്ട് വരുന്ന ഒരുപാട് സഹോദരിമാരെ പരിഹസിക്കുന്നത് ഞാൻ കാണാറുണ്ട്.
ഇത് കണ്ടോ, ക്ലീൻ ഷേവ് ചെയ്താൽ എന്ത് രസമാണ്.
നിങ്ങൾ ആരോടായി പരിഹസിക്കുന്നത്?
അങ്ങനെ എന്ത് പക്ഷെ
അവർക്ക് അതിൽ ഇഷ്ടമുണ്ടെങ്കിൽ, അവരതിൽ സമാധാനം കണ്ടെത്തുന്നില്ല, ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കിൽ എന്തിനിപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് എന്ത് കാര്യമുള്ളത്?
ഞങ്ങൾ രണ്ടും
മനസ്സിലായില്ലേ? അപ്പൊ ഈ പരിഹസിക്കുകയും നമ്മൾ ഈ കളിയാക്കുകയൊക്കെ ചെയ്യുന്നത് ആരെയാണ്?
മുമ്പത്തെ പിള്ളേർ ഇപ്പം വലിയ
നമ്മൾ നമുക്കുള്ളിലുണ്ടാക്കിയ വിശ്വാസത്തെയാണ് പരിഹസിക്കുന്നത്, അല്ലാതെ മറ്റൊന്നിനെയല്ല.
ഈ പാസ്റ്റർ അങ്ങനെ ഇരിക്കുന്നത്.
അവരതിൽ ഹാപ്പിയായി ജീവിക്കുകയാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം? മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഒരാളോട് ദേഷ്യമോ ശത്രുതയോ ഉണ്ടെങ്കിൽ അത് മറ്റൊരാളോടോ മറ്റൊരു സംഘടനയോടോ മറ്റൊരു പ്രസ്ഥാനത്തോടോ അല്ല,
ഇത് നോക്ക്, ചെയ്യില്ലായിരുന്നു.
ക്യാഷ് ഇട്ടോ ഒന്ന്.
നമുക്കുള്ളിലെ നമ്മോട് തന്നെയാണ്.
അല്ല, നിങ്ങൾ ഇതിൽ ഏതാ ചോദിച്ചാൽ കണ്ടോ?
ഇതെല്ലാം ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ മൂന്നാം മാസമൊക്കെ കാണാൻ
അവിടെയാണ് നമ്മുടെ ഈഗോ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ.
ഞാൻ ഇടുന്ന് പറയാം. എനിക്കെന്താ വേണ്ടേ? എന്താ വേണ്ടേ?
ഞാനെന്ന ഭാവം.
ഞാനോ?
നിങ്ങളൊന്നിനെ എപ്പോഴും ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തിനെയാണോ വിമർശിക്കുന്നത് അതാണ് നിങ്ങളുടെ ആദർശം.
ഈ ആഴ്ച മുതൽ 20 20 20 ഒരു 30. 4 6.
കല്യാണം കഴിഞ്ഞ പിന്നെ
മനസ്സിലായില്ലേ? രണ്ട് രീതിയിൽ ആൾക്കാർക്ക് വിശ്വസിക്കാം. ഒന്ന് പേഷ്യൻ്റോ
ഞങ്ങളുടെ ചർച്ചിലെ കുട്ടിപ്പട്ടാളം.
താത്തവാ.
ചേർത്തത്.
ഒരു 17 18 ഉണ്ടാവും.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ആദർശത്തിൻ്റെ
കുടുംബ
എനിക്ക് ഏതാ വേണ്ടേ?
ഫോളോവറായി അതിൻ്റെ നന്മ നിറഞ്ഞ വർഷങ്ങൾ കൊണ്ടുപോകാം.
കുടുംബയോഗത്തിന്.
രണ്ടാമത്തൊരു വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒന്നിനെക്കുറിച്ച് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായി മാറാം.
ചേച്ചിക്ക് പത്തിരിയല്ലേ ചേച്ചി പറഞ്ഞേ?
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ വിഭാഗം ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാകുക. അവർക്ക് ഒന്നിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ അത് മറ്റൊന്നിനോടുള്ള വിമർശനമായിട്ട് ഉപയോഗപ്പെടുത്തും. ഈ വിമർശിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വിമർശിക്കുന്നത് ആ മറ്റൊന്നിനെ അല്ല, മറിച്ച് എന്തിനെയാണ്?
നമുക്ക് ലാപ്ടോപ്പ്
മുടിയുണ്ട്.
നിങ്ങൾക്കുള്ളിൽ നിങ്ങൾ ഉണ്ടാക്കിയ സങ്കല്പങ്ങളെയും നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ശത്രുതാ ഭാവത്തെയുമാണ് നിങ്ങളിങ്ങനെ
പിന്നെ
കുറച്ച് തൊട്ടുണ്ട്. ഞാൻ രണ്ട്
പരിഹസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കളിയാക്കുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളെ തന്നെയാണ്.
3 ചായ കേട്ടോ.
നിങ്ങൾ ദേഷ്യം പിടിക്കുന്നത് നിങ്ങളോട് തന്നെയാണ്, അല്ലാണ്ട് മറ്റൊന്നിനോടല്ല.
ഞാനൊരു 180-ഓ.
ആ മറ്റൊന്ന് മറ്റൊരാൾ എന്ന് പറഞ്ഞൊരു ബിംബോ അല്ല ഒരു രൂപമോ അവിടെ ഇല്ല.
കേട്ടോ, ആയിരം കേട്ടോ.
അത് ഈ പാവപ്പെട്ട ഒരുപാട് മനുഷ്യന്മാർ എന്തെങ്കിലും ആദർശത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ പരിഹസിക്കുന്നത്?
മടക്കി നിൽക്കില്ലേ?
അല്ലെങ്കിൽ അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും പള്ളികളിലും ഭരണകൂട സിരാകേന്ദ്രങ്ങളിലും അതുമായി നോക്കി നടത്തുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും മതത്തിൻ്റെയൊക്കെ ലാബിൽ നിൽക്കുന്ന സന്യാസി വര്യന്മാരെന്നോ ആചാര്യന്മാരെന്നോ അവരോടാണോ നിങ്ങൾ ഈ വിമർശിക്കുന്നത്?
അത് കുഴപ്പമില്ല. ക്യാമറ തിരിച്ചു കൊടുത്താൽ
അല്ല, മറിച്ച് നമ്മൾ നമുക്കുള്ളിൽ അതിന് നമ്മൾ കുറച്ച് റെഫറൻസ് എടുക്കുന്നു എന്ന് മാത്രമേ
ചായ എടുത്തൂടെ? അതിന് പ്രയാസമൊന്നുമില്ലല്ലോ.
ഇവിടെ ഇരിക്കുന്നത്.
ഉള്ളൂ.
ഇവിടെ വാ.
ഒരു ചായ കോഫി കുടിക്കണം, ഓക്കെ, അപ്പം
ഏയ്, കാണൂല കാണൂല.
കാണൂല, don't worry. ഞാനിപ്പോൾ ആരെയും കാണിക്കാറില്ലല്ലോ, ഞാൻ എന്നെ മാത്രമേ കാണിക്കാറുള്ളൂ ഇപ്പം ലൈവിൽ. ആരും ഒന്നും വിചാരിക്കണ്ട. ഏടെ ക്ലാസ് എടുത്താലും ഞാൻ എന്നെ മാത്രമേ കാണിക്കുള്ളൂ.
നമ്മളെ സംഭവം നമ്മളെ വാങ്ങി.
അതല്ലേ.
എല്ലാവർക്കും ഒരു പേടിയാണ് ഞാൻ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ഞാനിപ്പം കുറച്ച് കാലമായിട്ട് ഞാൻ എന്നെ മാത്രമേ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. എന്നെ മാത്രം, അതൊരു അഹംഭാവാന്ന് പറയരുത് കേട്ടോ. സേഫ്റ്റിക്ക് അതാണ് നല്ലത്, അല്ലെ? ഇടി പാർസലായിട്ട് കിട്ടുമെന്നല്ലേ.
അനുഭവം ഗുരു.
അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ ചെയ്യാറുള്ളൂ.
അനുഭവമാണീ ലോകത്തിന്.
അവർക്കൊക്കെ പേടി ഞാൻ പെടുത്തുമെന്നുള്ളത്. പിന്നെ ബാപ്പുജിയൊക്കെ അങ്ങനെ പാട്ട് പാടുമ്പോൾ ഒരിക്കലും നമ്മൾ പാട്ട് പാടി.
എനിക്ക് പാട്ട് വന്നു.
അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്നാണ്. അപ്പം നമുക്ക് ഒരാളോട് ശത്രുതയുണ്ടെങ്കിൽ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടു ഒരു പെൺകുട്ടി, മക്കനിട്ടൊരു പെൺകുട്ടി ഏറ്റവും നല്ല അഭിനേതാവായി മാറി.
ആണോ?
ആ കുട്ടിയെ മതത്തിൻ്റെ പേരിൽ പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഇന്നോവേഷൻ, ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അടിസ്ഥാന വിശ്വാസങ്ങളാണ് മനുഷ്യനെ വ്യതിചലിച്ച് പോകാൻ പാടില്ലാത്തത്. അത് നന്മ, കാരുണ്യം, ദയ. ഒരു ഒരു വിശന്നിരിക്കുന്ന ഒരു പട്ടിക്ക് ജലം കൊടുത്തതിൻ്റെ പേരിൽ അവർക്ക് നാളെ സ്വർഗം കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് എൻ്റേത്.
കാര്യം പറയാം, എന്തോരം
അപ്പോൾ ആ പട്ടിക്ക്
അത് പണി.
പട്ടികളാ ഇവിടെ.
ജലം കൊടുത്ത ആ സ്ത്രീ അവർ ജീവിതത്തിൽ ഒരു കർമ്മവും ചെയ്തിട്ടില്ല, ദൈവഭക്തിയല്ല, പക്ഷെ അവർക്കാണ് സ്വർഗം കിട്ടുക.
അതിന് എന്തൊന്നും ചെയ്യാൻ പറ്റൂല വരുന്നുണ്ടേ.
ഞാൻ ആത്മീയ കാര്യങ്ങൾ പറയല്ല, നമ്മൾ പരിഹാസത്തിൻ്റെ ഒരവസ്ഥ സോഷ്യൽ മീഡിയയിൽ അതിര് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എന്തൊക്കെ അപകടങ്ങൾ എവിടെ